തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും കുഞ്ഞിന്റെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തി. മലപ്പുറം തിരൂരിൽ നിന്നും കാണാതായ കുഞ്ഞിന്റെ മൃതദേഹമാണെന്ന് സംശയം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ഓടയിൽ നിന്നാണ് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. കുട്ടിയെ തിരൂരിൽ വെച്ച് കൊലപ്പെടുത്തി ട്രെയിൻ മാർഗം തൃശൂരിലെത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. സംശയം തോന്നാതിരിക്കാൻ തുണിയിൽ പൊതിഞ്ഞ ശേഷം ബാഗിലാക്കിയാണ് ഓടയിൽ തള്ളിയത്. മൃതദേഹം കുട്ടിയുടേതെന്ന് ഉറപ്പിക്കാൻ DNA പരിശോധന നടത്തും.
മുക്കും മൂലയും ക്ലീൻ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ സദാസമയം പട്രോളിംഗ് നടത്തുന്ന കേരള റെയിൽവേ പോലീസിന്റെയും RPFന്റെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ചവിട്ടുപടിയുടെ വാർത്ത മലപ്പുറത്ത് നിന്ന് എസ് മഹേഷ് കുമാറിന്റെ റിപ്പോർട്ടിന് ശേഷം. ഇതുമായി ബന്ധപ്പെട്ട്
<laughs>